അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അസ്മാഉൽ ഹുസ്ന അഥവാ അള്ളാഹുവിൻ്റെ ദിവ്യനാമങ്ങൾ. അതിൽ ആദ്യത്തേതാണ് അള്ളാഹു എന്ന ഇസ്മ. ആ നാമം അള്ളാഹുവിൻ്റെ സത്തയുടെ നാമമാണ്. മറ്റുള്ള നാമങ്ങളെല്ലാം അവൻ്റെ വിശേഷണങ്ങളുടെ നാമങ്ങളാണല്ലോ. അവൻ്റെ ദാത്തിൻ്റെ അഥവാ സത്തയുടെ മേൽ മാത്രം കുറിക്കുന്ന ഈ നാമം സൃഷ്ടികൾക്കാർക്കും തന്നെ ഉപയോഗിക്കാറില്ല. യഥാർത്ഥത്തിൽ മാത്രമല്ല, ആലങ്കാരികമായും പ്രയോഗിക്കാറില്ല. എന്നാൽ മറ്റു നാമങ്ങളിൽ ചിലതെല്ലാം വിശേഷണങ്ങളായി സൃഷ്ടികൾക്കും നൽകാറുണ്ട്. ഉദാഹരണമായി മലിക് അഥവാ രാജാവ്, ഹക്കീം അഥവാ യുക്തിയുള്ളവൻ എന്നെല്ലാം പോലെ. മറ്റു നാമങ്ങളിലെ ഗുണങ്ങൾ അപൂർണമായിട്ടാണെങ്കിലും അടിമകളിലും ഉണ്ടാവുന്നത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. എന്നാലും അള്ളാഹുവെക്കുറിച്ച് പറയുന്നതും അടിമകളെക്കുറിച്ച് പറയുന്നതും തമ്മിൽ വളരെ അന്തരമുണ്ടെന്നത് ശ്രദ്ധേയമാണ്. അള്ളാഹുവിൻ്റെ ഗുണങ്ങളായ ഖുദ്റത്ത് അഥവാ കഴിവ്, ഇറാദത്ത് അഥവാ ഉദ്ദേശം, സംഅ് അഥവാ കേൾവി, ബസർ അഥവാ കാഴ്ച, ഖലാം അഥവാ സംസാരം, ഹയാത്ത് അഥവാ ജീവ്, ഇൽമ് അഥവാ അറിവ് എന്നീ 7 സിഫത്തുകൾ ആപേക്ഷികമായി അടിമകളിലും കാണാം. എന്നാൽ അവൻ്റെ സത്തയെക്കുറിച്ച് പറയുന്ന അള്ളാഹു എന്ന ആരാധ്യൻ എന്നർത്ഥം വരുന്ന ആ നാമം അത് പൂർണ്ണമായും അള്ളാഹുവിന് മാത്രമുള്ളതാണ്. അള്ളാഹുവിൻ്റെ 99 നാമങ്ങളിൽ ഏറ്റവും ഉന്നതമായ നാമവും അത് തന്നെയാണ്. കാരണം അത് സർവവിധ ദിവ്യഗുണങ്ങളും ഉൾക്കൊള്ളുന്ന ദിവ്യസത്തയെ കുറിക്കുന്ന നാമമായതുകൊണ്ട് തന്നെ. അള്ളാഹു എന്നത് ഇലാഹിൻ്റെ അഥവാ യഥാർത്ഥ ആരാധ്യൻ്റെയും റബ്ബ് അഥവാ ലോകരക്ഷിതാവിൻ്റെയും ഗുണങ്ങൾ സമ്മേളിച്ച സത്യമായ ഉണ്മയുടെ പേരാണത്. യഥാർത്ഥ അസ്തിത്വം അള്ളാഹുവിന് മാത്രമേ ഉള്ളൂ. മറ്റു സൃഷ്ടികളുടെ അസ്തിത്വമെല്ലാം ആപേക്ഷികമാണ്. അള്ളാഹു നൽകിയത് കൊണ്ട് മാത്രമാണ് ആ സൃഷ്ടികൾക്ക് അസ്തിത്വം ഉണ്ടായത്. അതിനാൽ ആ അസ്തിത്വം നശ്വരമാണ്. ശാശ്വതമായ അസ്തിത്വം അള്ളാഹുവിന് മാത്രമാണ്. ഈ അർത്ഥങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന കേവല നാമമാണ് അള്ളാഹു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അള്ളാഹു എന്ന നാമത്തെ മറ്റു നാമങ്ങൾ കൊണ്ട് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. എന്നാൽ മറ്റു നാമങ്ങളെ അള്ളാഹുവിൻ്റെ നാമങ്ങളാണ് എന്ന് പരിചയപ്പെടുത്തേണ്ടി വരികയും ചെയ്യും. ഉദാഹരണമായി റഹീം എന്നത് അള്ളാഹുവിൻ്റെ നാമമാണ് എന്നാണ് പറയുക. അല്ലാതെ അള്ളാഹു എന്നത് റഹീമിൻ്റെ നാമമാണ് എന്ന് പറയാറില്ല. അള്ളാഹു എന്ന വാക്കിലെ ഓരോ അക്ഷരങ്ങളും പ്രസക്തിയുള്ളതാണ്. അലിഫ് അതിൽ നിന്ന് പോയാൽ ലില്ലാഹി എന്നാകും. ലില്ലാഹി എന്നതിൽ ആയത്തെ ലാമ പോയാൽ ലഹു എന്നാകും.
ലഹു എന്നതിലെ ലാമും കൂടെ പോയാലോ ഹു എന്നാകും. എല്ലാം അല്ലാഹുവിനെ സൂചിപ്പിക്കുന്നു. അല്ലാഹു എന്ന നാമം അവൻ്റെ ജലാലിയത്തിൻ്റെ ഇസ്മാണ്. 66 അതിൻ്റെ എണ്ണം, അതത്. അയസ്മ ഉരുവിടുന്നതിൻ്റെ മഹത്വങ്ങൾ ത്വരീഖത്തിന്റെ മശായിഖുമാർ വിശദീകരിക്കുന്നുണ്ട്. അമ്മാറത്ത് കഴിഞ്ഞ് ലവാമത്തിൻ്റെ സ്റ്റേജിലുള്ളവർക്ക് അവരുടെ മുറബ്ബിയായ ഷെയ്ഖുമാർ ചൊല്ലാൻ കൊടുക്കാറുള്ള ദിക്കറാണ് അല്ലാഹു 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 അല്ലാഹ് എന്നത് എന്ന് ഫുയൂദാത്ത് എന്ന കിതാബിൽ കാണാം. അല്ലാഹു അല്ലാഹ് എന്ന ദിക്കർ അൻഫാസായും ഷെയ്ഖുമാർ നിർദ്ദേശിക്കാറുണ്ട്. ഒരു യഥാർത്ഥ ഷെയ്ഖിൻ്റെ സമ്മതത്തോടെ അതെല്ലാം നിർവഹിക്കുന്നവർക്ക് അത്ഭുതകരമായ ഫലങ്ങളും ലഭിക്കാറുണ്ട്. അതിനെക്കുറിച്ചൊന്നും ഇവിടെ വിശദീകരിക്കുന്നില്ല. കാരണം അതെല്ലാം ഒരു ഷെയ്ഖിൽ നിന്ന് പഠിച്ച് പ്രവർത്തിച്ചാൽ മാത്രമാണ് അതിൻ്റെ യഥാർത്ഥ ഫലങ്ങൾ ലഭ്യമാവുകയുള്ളൂ എന്നതുകൊണ്ട്. അല്ലാഹു എന്ന ദിവ്യനാമത്തിൽ നിന്ന് അടിമകളായ നമുക്ക് പഠിക്കാനും ഉൾക്കൊള്ളാനും പ്രാവർത്തികമാക്കാനുമുള്ള അനേകം വിഷയങ്ങളുണ്ട്. അതിൽ പ്രധാനമായും അടിമകളായ നാം അള്ളാഹുവിൽ മുഴുകി ജീവിക്കണം. നമ്മുടെ ഖൽബും ആത്മാവും അള്ളാഹുവിൽ മാത്രം വ്യാപൃതമാവണം. അള്ളാഹുവിനെ അല്ലാതെ കാണാതെ, അവനെ അല്ലാതെ കേൾക്കാതെ, അവനെ അല്ലാതെ ചിന്തിക്കാതെ, അവനിലേക്കല്ലാതെ തിരിഞ്ഞു നോക്കാതെ, അവനിൽ നിന്നല്ലാതെ പ്രതീക്ഷിക്കാതെ, അവനെ അല്ലാതെ ആശ്രയിക്കാതെ, അവനിലേക്കല്ലാതെ ഭരമേൽപ്പിക്കാതെ, അവനെ അല്ലാതെ ഭയപ്പെടാതെ, അവനെ അല്ലാതെ സ്നേഹിക്കാതെ, എല്ലാം അവൻ മാത്രമായി അവനിൽ നാം വിലയം പ്രാപിക്കുന്ന ഫനാകുന്ന അവസ്ഥ പ്രാപിക്കാൻ ശ്രമിക്കണം. കാരണം അള്ളാഹു എന്ന നാമം മനസ്സിലാക്കി തരുന്നത് അവൻ മാത്രമാണ് യഥാർത്ഥവും സത്യവുമായ ഉണ്മയെന്നും ബാക്കിയെല്ലാം നശ്വരവും മിഥ്യയുമാണെന്നുമാണ്. അപ്പോൾ ഈ പ്രപഞ്ചവും നമ്മളുമെല്ലാം മിഥ്യയാണെന്ന യാഥാർത്ഥ്യം നാം ഉൾക്കൊള്ളണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലബീദ് എന്ന കവിയുടെ വാക്കുകൾ എത്ര സത്യം. ആ കവി പറഞ്ഞത്, അലാ കുല്ലു ഷൈഇൻ മാ ഖലല്ലാഹ ബാത്തിലു, അലാ കുല്ലു ഷൈഇൻ മാ ഖലല്ലാഹ ബാത്തിലു വകുല്ലു നഈമിൻ ലാ മഹാലത സായിലു എന്നാണ്. അഥവാ അള്ളാഹു അല്ലാതെ മറ്റെല്ലാ വസ്തുക്കളും മിഥ്യയാണ്, എല്ലാ അനുഗ്രഹങ്ങളും നിസ്സംശയം നീങ്ങിപ്പോകുന്നതുമാണ്. അപ്പോൾ ലാ മൗജൂദ ഇല്ലല്ലാ, അള്ളാഹുവിനല്ലാതെ യഥാർത്ഥത്തിൽ അസ്തിത്വമില്ല എന്ന യഖീനിൽ നാം എത്താൻ വേണ്ടി ശ്രമിക്കണം. അതാണ് അള്ളാഹു എന്ന ഇസ്മിൽ നിന്ന് പ്രധാനമായും നമ്മൾ ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനുമുള്ളത്. ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത ഇസ്മുകളെക്കുറിച്ച് വിശദീകരിക്കാൻ റബ്ബ് തൗഫീഖ് നൽകട്ടെ എന്ന പ്രാർത്ഥനയോടെ തൽക്കാലം നിർത്തുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.